ക്ഷേത്ര ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ കഴുത്തിൽ നിന്നും മാല കവർന്ന പിടിച്ചുപറി സംഘത്തിലെ രണ്ട് നാടോടി സ്ത്രീകൾ പിടിയിലായി. മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ 4.5 പവൻ സ്വർണ്ണമാല കവർന്ന കേസിലാണ് നിരവധി പിടിച്ചുപറി കേസുകളിലെ പ്രതിയായ രണ്ട് നാടോടി സ്ത്രീകളെ മലയാലപ്പുഴ പോലീസ് പിടികൂടിയത്. തമിഴ്നാട് സ്വദേശികളായ ജൂലി, ജക്കമ്മാൾ എന്നിവരാണ് അറസ്റ്റിലായത്. ഈ മാസം 1-ന് രാവിലെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം വീട്ടമ്മയുടെ മാല പറിച്ചത്. പത്തനംതിട്ട തോന്നിയാമല പട്ടന്തറ കിഴക്കേക്കര വീട്ടിൽ സുധാ ശശിയുടെ 4.5 പവന്റെ മാലയാണ് നഷ്ടമായത്. അന്ന് തന്നെ വീട്ടമ്മ മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ക്ഷേത്രത്തിലെ CCTV പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ഒന്നാം പ്രതി ജൂലിയെ തമിഴ്നാട് പൊള്ളാച്ചി കോട്ടൂർ വെച്ചും രണ്ടാം പ്രതി ജക്കമ്മാളെ പാലക്കാട് ചിറ്റൂർ അഞ്ചാം മൈൽ വെച്ചും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജക്കമ്മാളെ റെനോൾട്ട് ഇനത്തിൽപ്പെട്ട കാറുമായാണ് പിടികൂടിയത്. കാർ ഉൾപ്പെടെ പ്രതികളെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. ഇവിടുത്തെ മോഷണത്തിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ മുണ്ടക്കയം, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടന്ന സമാന കുറ്റകൃത്യങ്ങളിലെ ഇവരുടെ പങ്കിനെപ്പറ്റി മലയാലപ്പുഴ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഒന്നാം പ്രതി തൃത്താല, വടക്കാഞ്ചേരി, നെന്മാറ പോലീസ് സ്റ്റേഷനുകളിലും രണ്ടാം പ്രതി പാലാരിവട്ടം, കൊടുങ്ങല്ലൂർ, പത്തനംതിട്ട എന്നീ പോലീസ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത മോഷണ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.